ഒരു ഞെട്ടിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു ലോറി പുഴയിലൂടെ ഒലിച്ചു വരുന്നു. ഈ ദൃശ്യം കണ്ടപ്പോൾ മനസ്സിൽ ഒരു നിമിഷമെങ്കിലും തോന്നിക്കാണും അത് അർജുനിന്റെ ലോറിയാണെന്ന്. ഒരു കേടുപാടുമില്ലാതെ ഒരു ലോറി ഒലിച്ചു വരുന്നു. ആ ലോറി അർജുനിന്റെ ആയിരിക്കുമെന്ന്, അതിൽ ജീവനോടെ അർജുൻ ഉണ്ടാവുമെന്നും പലരും പ്രതീക്ഷിച്ചു. പലരും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുമുണ്ട്. എന്നാൽ അത് അർജുനിന്റെ ലോറി അല്ല, അത് മറ്റൊരു ലോറിയാണ്. പഴയൊരു വീഡിയോയാണ് ഇപ്പോൾ വ്യൂസിന് വേണ്ടി പലരും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. പലരും സത്യം മനസ്സിലാക്കാതെ ആ വീഡിയോ സുഹൃത്തുക്കൾക്കും മറ്റു പലർക്കും ഷെയർ ചെയ്യുന്നുമുണ്ട്. അർജുനെയും ലോറിയെയും കിട്ടിയെന്ന പ്രതീക്ഷയോടെ പലർക്കും അവർ ഷെയർ ചെയ്യുന്നുണ്ട്. എന്നാൽ വളരെയധികം സങ്കടകരമായ ഒരു കാര്യമാണ്, ആ ലോറി അർജുൻ്റെ അല്ല. ഇതുവരെ അർജുൻ്റെ ലോറി കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. അർജുനു വേണ്ടിയുള്ള തിരയൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം ഞങ്ങൾ മലയാളികൾക്ക് വലിയൊരു വികാരമുണ്ട്, മനുഷ്യസ്നേഹം. അതുകൊണ്ടാണ് ഇന്ന് വരെ നേരിൽ കണ്ടിട്ടില്ലാത്ത, മുൻപരിചയമില്ലാത്ത അർജുൻ എന്ന സഹോദരന് വേണ്ടി ഓരോ സോഷ്യൽ മീഡിയയോളവും ശബ്ദിക്കുന്നതും. അതുകൊണ്ടാണ് ഓരോ മനുഷ്യ മനസ്സും അർജുൻ്റെ കുടുംബത്തിൻ്റെ വേദന സ്വന്തം വേദനയാക്കുന്നതും. അതുകൊണ്ടാണ് പള്ളിയിലും ചർച്ചിലും അമ്പലങ്ങളിലും പോകുന്നവരുടെ മനസ്സ് അർജുനു വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നതും. ഞങ്ങൾ മലയാളികൾക്ക് വലിയൊരു വികാരമുണ്ട്, മനുഷ്യസ്നേഹം. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.